വിശദമായ വാർത്തകളിലേക്ക്. ഇരിങ്ങാലക്കുടയിൽ കോടികളുടെ നിക്ഷേപ തട്ടിപ്പ്. അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് കോടികൾ നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തി ഉടമകൾ മുങ്ങി. ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബില്യൺ ബീസ് എന്ന സ്ഥാപനമാണ് പണം തട്ടിയത്. ഇരിങ്ങാലക്കുടയിലെ ബില്യൺ ബീസ് എന്ന സ്ഥാപനത്തിനെതിരെ നിരവധി പരാതികളാണ് ഇതിനോടകം ലഭിച്ചത്. 32ഓളം പേരുടെ പരാതിയിൽ ആറോളം കേസെടുത്തു കഴിഞ്ഞു. ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. 150 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായാണ് പ്രാഥമിക നിഗമനം. 1 കോടി 95 ലക്ഷം രൂപ നിക്ഷേപിച്ച ആളുടെ പരാതിയിലാണ് ആദ്യ കേസ്. സ്ഥാപന ഉടമകളായ നടവരമ്പ് സ്വദേശി ബിബിൻ, ഭാര്യ ജെയ്ത, ബിബിന്റെ സഹോദരൻ സുബിൻ എന്നിവർക്കെതിരെയാണ് കേസ്. ബിബിൻ, ഭാര്യ ജെയ്ത, ബിബിന്റെ സഹോദരന്മാരായ സുബിൻ, ലിബിൻ എന്നിവരാണ് സ്ഥാപന ഉടമകൾ. 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം 30,000 രൂപ ലാഭവിഹിതം തരാമെന്നും ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ കൂടുതൽ ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ട്രേഡിംഗിലൂടെ ആദ്യകാലങ്ങളിൽ വലിയ തുകകൾ ലഭിച്ചിരുന്നതായും അത് നിക്ഷേപകർക്ക് നൽകുകയും ചെയ്തതോടെ വിശ്വാസമർപ്പിച്ച് കൂടുതൽ പേർ നിക്ഷേപിച്ചു. പിന്നീട് നിക്ഷേപകർക്ക് പലർക്കും പണം തിരികെ ലഭിക്കാതായതോടെ സ്ഥാപനത്തിലേക്ക് പലരും പണം അന്വേഷിച്ചെത്തിയതോടെയാണ് മാസങ്ങൾക്ക് മുൻപേ അത്യാഡംബരമായി നിർമ്മിച്ച ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് AKP റോഡിലെ പാം സ്ക്വയർ ബിൽഡിംഗിലെ സ്ഥാപനം അടച്ചത്. ചാലക്കുടി റോഡിൽ വിശ്വനാഥപുരം ക്ഷേത്രത്തിന് എതിർവശത്തും ഇവരുടെ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു. ഇതും അടച്ചതോടെ നിക്ഷേപകർ പരാതിയുമായി പോലീസിനെ സമീപിച്ചു. പണം ലഭിക്കാനുള്ള നിക്ഷേപകരുടെ വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകി. ഏകദേശം 150ഓളം പേർ ഇപ്പോൾ അംഗങ്ങളാണ്. പ്രതികളുടെ അക്കൗണ്ടുകൾ വഴിയായിരുന്നു സ്വീകരിച്ചിരുന്നത്. സ്ഥാപന ഉടമകൾ ദുബായിലേക്ക് മുങ്ങിയതായി നിക്ഷേപകർ പറയുന്നു. വരും ദിവസങ്ങളിൽ സ്ഥാപനത്തിനെതിരെ നിരവധി പേർ പരാതിയുമായി എത്തുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.